അവസരത്തിനു വേണ്ടി കൂടെ കിടക്കാൻ അവകാശം പോലെ ചോദിക്കുന്ന ചില സിനിമാക്കാരുണ്ടെന്ന് നടി പാർവതി തിരുവോത്ത്. പല സിനിമകളിലും അഭിനയിക്കുന്നതിനു വേണ്ടി തന്നെ ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പാർവതി തിരുവോത്തിൻ്റെ തുറന്നു പറച്ചിലുകൾ വിവാദമാകുന്നു. പാർവതിയുടെ ഈ തുറന്നു പറച്ചിൽ ഇപ്പോൾ സിനിമാ ലോകത്ത് തന്നെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെയുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് തനിക്ക് സംഭവിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്തി പാർവതി രംഗത്ത് വന്നിരിക്കുന്നത്. പേരുകൾ തുറന്നു പറഞ്ഞ് ആരെയും ശിക്ഷിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല എന്നും പക്ഷേ അങ്ങനെ ചെയ്തവർ ക്രിമിനലുകളാണ് എന്നും പാർവതി പറഞ്ഞു. പീഡനമേൽക്കേണ്ടി വന്നത് സഹപ്രവർത്തകരിൽ നിന്നു തന്നെയാണ് എന്നാണ് പാർവതി ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞാൻ ഇരയല്ല, ഞാൻ അതിൽ നിന്നും പുറത്തു കടന്നു, അതുകൊണ്ട് തന്നെ ഇന്നെനിക്കത് പറയാൻ പറ്റും എന്നും വളരെ ശക്തമായ ഭാഷയിൽ പാർവതി പ്രതികരിച്ചു. നോട്ട്ബുക്ക് എന്ന സിനിമയിലൂടെയാണ് പാർവതി ശ്രദ്ധിക്കപ്പെട്ടത്. ആദ്യകാലങ്ങളിൽ മോഹൻലാലിനൊപ്പം ഫ്ലാഷ്, ദിലീപിനൊപ്പം വിനോദയാത്ര, തമിഴിൽ ധനുഷിനൊപ്പം മരിയാൻ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായ എന്ന് നിന്റെ മൊയ്തീനിൽ എന്ന ചിത്രത്തിൽ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമായ കാഞ്ചനമാലയെ അഭിനയിച്ചുകൊണ്ട് പാർവതി കയ്യടികൾ നേടി. ഈ ചിത്രത്തിലെ അഭിനയത്തിന് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും പാർവതിയെ തേടിയെത്തി. ഇന്ന് സ്ത്രീകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന പാർവതി ഇത്തരം രീതിയിൽ ഒരു തുറന്നു പറച്ചിലുകൾ നടത്തിയിരിക്കുന്നു എന്നുള്ളത് ആളുകൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. തൻ്റെ അവസരങ്ങൾ പലതും നഷ്ടമായ കാര്യവും പാർവതി വെളിപ്പെടുത്തിയിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.